നമസ്കാരം, കൗണ്ടർ പ്രസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചിട്ടാണ്. സ്ട്രൈക്കർമാർക്ക് വേണ്ടിയിട്ട് നിലവിൽ തെരച്ചിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. വിക്ടർ ഗോക്കറസിനായാലും അല്ലെങ്കിൽ എക്കിറ്റിക്ക് ആയാലും ലിങ്ക്ഡ് ആയിട്ട് പല ന്യൂസുകളൊക്കെ കണ്ടിരുന്നു. പക്ഷെ അതൊന്നും പ്രോഗ്രസ് ചെയ്യാൻ പറ്റാതെ യുണൈറ്റഡ് സ്റ്റിൽ ഒരു സ്ട്രൈക്കർക്ക് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യാം. ലിങ്ക്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിൽ നമുക്ക് ഏറ്റവും അധികം കേൾക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ചെൽസിയുടെ നിക്കോളസ് ജാക്സൺ. ഫാൻസിൻ്റെ ഇടയിൽ അത്ര വിശ്വസ്ത രൂപമൊന്നും അല്ലെങ്കിലും ഡേറ്റ പ്രകാരം ജാക്സൺ വലിയ പുറകിലൊന്നുമല്ല. ശരിയാണ്, ഫിനിഷിങ്ങിലും ഒരുപാട് കാര്യങ്ങളിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരാനുണ്ട്. ഇതിന് എടുത്തു പറയാൻ കാരണം XGയെക്കാളും അണ്ടർ പെർഫോം ചെയ്തിട്ടുള്ള പ്ലെയേഴ്സിൽ വളരെ ചുരുക്കം പ്ലെയേഴ്സിലൊന്നാണ് ജാക്സൺ. അതും -7 ഗോൾസാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ XG compare ചെയ്തിട്ട് സ്കോർ ചെയ്തിരിക്കുന്ന ഗോളുകൾ. സോ ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ടെക്നിക്കൽ കോമ്പണൻറ്റ് അദ്ദേഹം വളർത്തിയെടുത്താൽ, സ്പെഷ്യലി അദ്ദേഹത്തിന് 24 വയസ്സായിട്ടുള്ളൂ, അപ്പോൾ വളരാനുള്ള അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സമയമുണ്ട്. അങ്ങനെ വളർത്തിയെടുത്താൽ പെർഫോമൻസ് ഒരുപാട് ഉയർന്ന എക്സ്പെക്റ്റേഷൻസിനനുസരിച്ച് പ്ലേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറായിട്ട് ജാക്സന് മാറും. 0.55 നോൺ പെനൽറ്റി XGs ആണ് പെർ 90-ൽ ജാക്സൺ 2023-24 സീസണിൽ ചെൽസിക്കായിട്ട് കൊടുത്തിട്ടുള്ളത് പ്രീമിയർ ലീഗിൽ. ഇതിൻ്റെ ഒരു കോൺടാക്സ്റ്റ് പറയുകയാണെങ്കിൽ 178 യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിൽ വരുന്ന ഫോർവേഡുകളിൽ 12th അദ്ദേഹത്തിൻ്റെ റാങ്കിങ് വരുന്നത് ഈ ഒരു സ്റ്റാറ്റ് പ്രകാരം. പ്ലസ് അദ്ദേഹം 156 ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്. 0.20 ആണ് അദ്ദേഹത്തിൻ്റെ XG per shot. So അത് കണ്ടാൽ നമുക്കറിയാം നല്ല നല്ല പൊസിഷൻസിലെത്തിയിട്ടാണ് അദ്ദേഹം ഷോട്ട്സ് എടുക്കുന്നത്, ഡേഞ്ചറസ് ആയിട്ടുള്ള ത്രെറ്റ് ആൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ. പിന്നീട് ലിങ്ക് ആയിട്ടുള്ള പ്ലെയറാണ് ബെഞ്ചമിൻ സെസ്കോ. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റികൾ എന്ന് പറയുന്നത് ഫിസിക്കലി സ്ട്രോങ് ആണ്, ടോളാണ്. സോ ഈ പറയുന്ന പോലെ ലിങ്ക് പ്ലേക്കും സ്ട്രോങ് ആയിട്ടുള്ള ഹോൾഡ് പ്ലേക്കൊക്കെ അദ്ദേഹം അടിപൊളിയാണ്. ഇതോടൊപ്പം തന്നെ നല്ല പേസുള്ള പ്ലെയറാണ്, ഒരുപാട് ഷോട്ടുകൾ എടുക്കുന്ന പ്ലെയറാണ്. അതായത് 2.55 ഷോട്ട്സ് പെർ 90 ആണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റുകൾ വരുന്നത്. പിന്നെ പലതരത്തിലുള്ള രീതിക്ക് അദ്ദേഹത്തിന് ഉപയോഗിക്കാം. പേസ് ആയാലും back to the goal face ചെയ്തിട്ട് റിസീവ് ചെയ്യാനായാലും ഹെഡേഴ്സിനായാലും ഇപ്പോൾ ലെഫ്റ്റ് ഫുട്ടഡ് ആയാലും റൈറ്റ് ഫുട്ടഡ് ആയാലും അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ 14 ഹെഡേഴ്സാണ് ഷോട്ട്സിൽ വന്നിട്ടുള്ളത്, 10 ലെഫ്റ്റ് ഫുട്ടഡ് ഷോട്ട്സ് വന്നിട്ടുണ്ട്, 44 റൈറ്റ് ഫുട്ടഡ് ഷോട്ട്സ് വന്നിട്ടുണ്ട്. സോ മിക്സപ്പ് ചെയ്യാനും വേരിയേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സെസ്കോക്ക് അടിപൊളിയായിട്ടുള്ള കേപ്പബിലിറ്റി ഉള്ള പ്ലെയറാണ്. വേറൊരു പ്ലെയർ യുണൈറ്റഡിൻ്റെ റഡാറിൽ വരുന്നുണ്ടെങ്കിൽ നിക്ക് വോൾട്ടമാഡായിരിക്കും. സ്റ്റുട്ട്ഗാർട്ടിൻ്റെ പ്ലെയറാണ്, സ്ട്രൈക്കറാണ്, ബയൺ മ്യൂണിക്ക് നോട്ടമിട്ടുള്ള പ്ലെയറാണ്. റീസെൻ്റ് ആയിട്ടുള്ള ജർമ്മൻ സ്ക്വാഡിലേക്ക് കോൾ വന്നിരുന്നു. വോൾട്ടമാഡ് അത്ര ചീപ്പൊന്നും ആയിരിക്കുന്നില്ല. സ്റ്റുട്ട്ഗാർട്ട് എന്തായാലും ഒരു 50 മില്യന് മുകളിൽ എന്തായാലും ചോദിക്കുന്നുണ്ടാവും. കാരണം 17 ഗോളുകൾ 33 ഗെയിമുകളിൽ നിന്നിട്ട് അക്രോസ് ഓൾ the competitions കഴിഞ്ഞ സീസണിൽ അദ്ദേഹം സ്കോർ ചെയ്തു കഴിഞ്ഞു. നല്ല ഹൈറ്റുള്ള പ്ലെയറാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഗെയിം നമ്മൾ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഡ്രിബിൾ ചെയ്യാൻ ഇഷ്ടമാണ്. കുറച്ചും കൂടി ഗ്രേസ്ഫുള്ളാണ് അദ്ദേഹത്തിൻ്റെ ഗെയിം കാണാനായിട്ട്. നമ്മളൊരു ഹൈറ്റുള്ള സ്ട്രൈക്കറിനെ മനസ്സിലേക്ക് വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഹോൾഡ് പ്ലേയും ലിങ്ക് പ്ലേ അല്ലെങ്കിൽ ഹെഡേഴ്സിനൊക്കെ ഫോക്കസ് ചെയ്തിട്ടുള്ള മാത്രമുള്ള പ്ലെയർ ആയിരിക്കും.
കുറച്ചും കൂടെ സ്റ്റിഫായിട്ടുള്ള പ്ലെയർ ആയിരിക്കും എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, വോൾട്ടമാഡ കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഫൈലാണ് ഹൈറ്റുള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇപ്പോൾ ഈ സെസ്കോടൊക്കെ പോലെ ഒരുപാട് ഷോട്ട്സ് എടുക്കുന്നൊരു പ്ലെയറാണ്. 2.56 ഷോട്ട്സ് പെർ 90 ഒക്കെ കൊടുക്കുന്നൊരു പ്ലെയറാണ്. ഔട്ട്സൈഡ് the box ഷോട്ട്സുകൾ തീർക്കുന്നൊരു പ്ലെയറാണ്. ഡ്രിബിൾ ചെയ്തിട്ട് ഷോട്ട്സ് എടുക്കാനായാലും വേരിയേഷൻ കൊണ്ടുവരുന്നൊരു പ്ലെയറാണ്. ഹെഡേഴ്സ് ആയാലും ലെഫ്റ്റ് ഫുട്ട് ആയാലും റൈറ്റ് ഫുട്ട് ആയാലും കുറച്ചുകൂടെ ഡീപ്പായിട്ട് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് റിസീവ് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പ്ലെയറാണ് നിക് വോൾട്ടമാഡ. പിന്നീട് യുണൈറ്റഡിൻ്റെ റഡാറിൽ വരുന്നൊരു പ്ലെയറാണ് കോളോ മുവാനി. PSG-യുടെ പ്ലെയറാണ്. അതിന് മുന്നേ ഫ്രാങ്ക്ഫർട്ടിൻ്റെ പ്ലെയറായിരുന്നു. ഒരുപാട് ബസ് ഉണ്ടാക്കിയതാണ്. കാരണം 2022-23 സീസണിൽ ഈ recording 37 goal involvements across the all competitions കൊടുത്തൊരു പ്ലെയറാണ്. കുറച്ചുകൂടെ റൈറ്റ് ഹാൻഡ് സൈഡിലും കുറച്ചും കൂടെ വേറൊരു പൊസിഷൻസിലേക്കാണ് PSG അവർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഫ്രാങ്ക്ഫർട്ടിലുള്ള പൊസിഷനിങ് നോക്കിക്കഴിഞ്ഞാൽ പ്രിഡോമിനൻ്റ് ആയിട്ട് സെൻട്രൽ സ്ട്രൈക്കറായിട്ട് തന്നെയായിരുന്നു 90% ഓഫ് the ടൈമും അദ്ദേഹത്തിന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിരുന്നു. കൂടാതെ ഫ്രാങ്ക്ഫർട്ട് ആ ഒരു സീസണിൽ 3 അറ്റ് the back കളിച്ചിരുന്ന ഒരു ടീമായിരുന്നു. സോ അമോറിമിൻ്റെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ അഡാപ്റ്റ് ആവാനും കൂടുതൽ സാധ്യത ഉള്ളൊരു പ്ലെയറും കൂടിയാണ് കോളോ മുവാനി. അങ്ങനെ ഈ പ്ലേയേഴ്സാണ് എൻ്റെ കാഴ്ചപ്പാടിൽ യുണൈറ്റഡിൻ്റെ സ്കൗട്ടിംഗ് റഡാറിൽ മുൻതൂക്കം കിട്ടി നിൽക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടാവുക. വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഗോൺസാലോ റാമോസ് ആയാലും അല്ലെങ്കിൽ വാറ്റ്കിൻസ് ആയാലും അങ്ങനെയൊക്കെ ഒരുപാട് പേരുകൾ നമുക്ക് പറയാം, അല്ലെങ്കിൽ മാർക്കസ് തുറം ആയാലും. പക്ഷേ ഇവരൊക്കെ അറ്റൈൻ ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമുക്ക് കണ്ടിരിക്കാം, ചിലപ്പോൾ ഈ പറഞ്ഞ പേരുകളൊന്നായിരിക്കില്ല പുതിയ എവിടെ നിന്നെങ്കിലുമൊക്കെ ഒരു പ്ലെയറെ കൊണ്ടുവന്നാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. എന്നാലും നമുക്ക് നോക്കാം യുണൈറ്റഡിൻ്റെ പോക്ക് എങ്ങോട്ടാണ് സ്ട്രൈക്കറെ തേടിയിട്ടുള്ളതെന്നുണ്ട്. എന്തായാലും നല്ലത് സംഭവിക്കട്ടെ, നല്ലൊരു സ്ട്രൈക്കർ വരട്ടെ. യുണൈറ്റഡൊക്കെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരേണ്ടത് പ്രീമിയർ ലീഗിൻ്റെയും കൂടി ആവശ്യകതയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you so much. അടുത്തായിട്ട് വീഡിയോ കാണും വരെ ബൈ ബൈ.